വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഒ അബ്ദുറഹ്മാൻ.
ശാസ്ത്രവും സാങ്കേതികവിദ്യയും ലോകത്തെ ആകെ മുമ്പൊരിക്കലും സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിധം ഇളക്കിമറിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ നാം എല്ലാവരും ജീവിക്കുന്നത്. ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നടക്കുന്ന സംഭവങ്ങൾ നിമിഷം വൈകാതെ ജനങ്ങളിലെത്തിക്കുന്ന വാർത്താവിനിമയ സംവിധാനമാണ് ശാസ്ത്രീയ നേട്ടങ്ങളിൽ ഒന്നാമതായി എടുത്തു പറയേണ്ടത്. ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലൂടെ ഏത് വിവരവും ദൃശ്യവും അപ്പപ്പോൾ അറിയാനും കാണാനും കഴിയുമെന്നതുകൊണ്ട് ധനിക ദരിദ്ര, ആൺ പെൺ പ്രായവ്യത്യാസമില്ലാതെ ജനകോടികളുടെ മുഖ്യാവലംബവും ഉപകരണവുമായി തീർന്നിരിക്കുകയാണവ. രണ്ടായിരത്തി നാലിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ എഴുപത്തെട്ട് ശതമാനം ജനങ്ങളും മൊബൈൽ ഉപയോക്താക്കളാണ്. ഒന്നേ പോയിൻറ്റ് പന്ത്രണ്ട് ബില്യൺ മൊബൈൽ കണക്ഷനാണ് രാജ്യത്തുള്ളത്. കേരളത്തിലാവട്ടെ മൊബൈൽ ഉപഭോക്താക്കളുടെ സംഖ്യ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുമെന്ന് പറഞ്ഞാൽ മലയാളി സമൂഹമാകെ ഈ കൊച്ചു യന്ത്രത്തിൻ്റെ പിടിയിലാണെന്നർത്ഥം. തീർച്ചയായും വിവരങ്ങളറിയാനും അറിയിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും സിദ്ധികൾ പ്രദർശിപ്പിക്കാനും ആസ്വദിക്കാനും ആസ്വദിപ്പിക്കാനുമൊക്കെ മൊബൈൽ ഫോൺ അനിവാര്യമായിരിക്കുന്നു എന്നതാണ് സ്ഥിതി. കോവിഡ് വ്യാധിയുടെ വ്യാപനകാലത്ത് വിദ്യാലയങ്ങൾ അടച്ചിടേണ്ടി വന്നപ്പോൾ ഓൺലൈൻ ആയിരുന്നല്ലോ അധ്യയനത്തിൻ്റെ ആധാരം. പക്ഷേ സംഗതിക്ക് നിസ്സാരമല്ലാത്ത ഒരു മറുവശമുണ്ടെന്നതാണ് അനുഭവം. സാമൂഹ്യശാസ്ത്രജ്ഞന്മാരുടെ പഠന റിപ്പോർട്ടും അത് വെളിപ്പെടുത്തുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മൊബൈൽ അഡിക്റ്റുകളായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം അതിൻ്റെ നിഷേധാത്മക ഫലങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മണിക്കൂറുകളോളം മൊബൈലിൽ അഭിരമിക്കുന്നവർ കുട്ടികൾ വിശേഷിച്ചും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നതാണ് പഠനങ്ങളിൽ ഏറ്റവും പ്രധാനം. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾക്ക് ജോലി തിരക്കുള്ളതിനാൽ മൊബൈൽ നൽകുന്നതും കുട്ടികൾ വളരെ വേഗം അതിൻ്റെ അഡിക്റ്റുകളായി മാറുന്നതും അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുമെന്നും അവരുടെ ഓർമ്മശക്തി കുറയാൻ വഴിയൊരുക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മൂന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പരമാവധി അരമണിക്കൂർ മാത്രമേ ദിവസത്തിൽ ഫോൺ അനുവദിക്കാവൂ. അതിൽ കൂടുതൽ സമയം മൊബൈലിൽ കളിച്ചാൽ ഉറക്കക്കുറവ്, മറ്റുള്ളവരിൽ നിന്ന് അകലാനുള്ള ശ്രമം, ഭക്ഷണ വിരക്തി, വാശി, ദേഷ്യം തുടങ്ങിയ പ്രത്യാഘാതങ്ങളാണ് ഈ പ്രായക്കാരിൽ സാമാന്യമായി സംഭവിക്കുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മുതിർന്നവരും ആരോഗ്യകരവും മാനസികവും സാമൂഹികപരവുമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓർമ്മശക്തിക്ഷയം, പ്രതിരോധശേഷിക്കുറവ്, സ്മൃതിനാശം, പാർക്കിൻസൺസ്, അർബുദം പോലുള്ള മഹാവ്യാധികൾക്ക് സാധ്യത കൂടുതലാണ്. അതോടൊപ്പം മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളതയും ഹൃദ്യതയും വലിയ അളവിൽ നഷ്ടപ്പെടാനും മൊബൈൽ അഡിക്ഷൻ കാരണമാകുന്നു. ചുരുക്കത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളും ഗുണഫലങ്ങളും മുൻനിർത്തി മൊബൈൽ ഫോൺ ഉപയോഗം ഉപേക്ഷിക്കുക പ്രായോഗികമല്ലെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവയുടെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കുന്നതാണ് ആരോഗ്യകരമെന്ന് ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത്. യന്ത്രങ്ങളിലൂടെയുള്ള ആശയവിനിമയം എത്ര ഭദ്രമാക്കി വെച്ചാലും രഹസ്യമായി അവശേഷിക്കുകയില്ലെന്നുകൂടി ഓർക്കുന്നത് നന്ന്.
ഒ അബ്ദുറഹ്മാൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.